എജുതാലിമിൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഒരു കുട്ടി വന്നാൽ എട്ട് ടൈപ്പ് എല്ലാ വീക്കിലും അവർക്ക് ടോക്ക് വിത്ത് ഇന്റിമേറ്റ്സ്. അത് സ്വ- ഞാൻ ഇപ്പൊ സാറിനോട് ചോദിക്കണ പോലെ അതിൽ തീരെ
എങ്ങനെയാണ് ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ കുട്ടികൾ പല നാടുകളിൽ പല രാജ്യങ്ങളിലൊക്കെ ആയിട്ടല്ലേ നിങ്ങൾ സ്റ്റുഡൻസ് ഉണ്ടാവുക? അപ്പൊ അവർക്ക് എങ്ങനെയാണ് നിങ്ങളൊരു ആർട്സ് ഫെസ്റ്റിവൽ, കൾച്ചറൽ പ്രോഗ്രാം?
ഓൺലൈനായിട്ട് നാൽപ്പത്തിനാലായി വിഭാഗങ്ങളിൽ ഞങ്ങൾ എന്ത് ചെയ്തു, ഐറ്റംസ് ഓൺലൈനായിട്ട് കലോത്സവം നടത്തി.
ഓൺലൈൻ കലോത്സവം.
നമ്മ ഇന്ന് ഇപ്പൊ സൂം, ഇപ്പൊ കൊറോണയ്ക്ക് ശേഷം ഇതൊന്നും ആർക്കും ഒരു വിഷയമല്ലല്ലോ, എല്ലാതും അക്സെപ്റ്റബിൾ ആണല്ലോ.
ആ ആ
മത്സരങ്ങൾ എങ്ങനെയാണ് ഓഫ്ലൈനിൽ നടക്കുന്നത് അതേപോലെ ഓൺലൈനിൽ എന്ത് ചെയ്യും, ആ ജഡ്ജസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ ഏകദേശം
എല്ലാ മത്സരങ്ങളും നടക്കും. ഓ
ലൈവായിട്ട്.
ലൈവ് ലൈവ് ഉണ്ടാവും, റെക്കോർഡഡ് ആയിട്ട് അയച്ചു തരുന്നുണ്ടാവും, എല്ലാതും ഉണ്ടാവും.
ആ അത് ശരി.
അതൊരു സീക്രട്ട് ട്രേഡ് സീക്രട്ട് ആണ്. പിന്നെ ഇതിൽ ഈ കുട്ടി പറഞ്ഞ വിഷയം എന്താ വെച്ചാല്, ഈ കുട്ടി ഇപ്പൊ ഗൾഫിലാണ് ആള് വർക്ക് ചെയ്യുന്നത്, കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പൊ ഇന്ന് ഞാൻ എനിക്ക് നാല് ഇതിൽ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി അതിൽ എനിക്ക് സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞു.
ഉം
എജുതാലിമിന്റെ ആർട്സ് ഫെസ്റ്റിൽ പങ്കെടുത്തു ഓൺലൈനായിട്ട്.
ഉം.
എന്നിട്ട് എൻ്റെ വീട്ടിലാ ഇത് വന്നത് റിസീവ് ചെയ്തത് നമ്മൾ പിന്നെ സമ്മാനങ്ങൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുക ചെയ്യുക.
ഓ
അപ്പൊ വീട്ടിലതിൻ്റെ ഉമ്മയാണ് റിസീവ് ചെയ്തത്.
ഓ
ആ ഒരു മൊമെന്റ് എനിക്ക് എനിക്ക് ഓഡിയോയിൽ പറഞ്ഞ് നമുക്കത് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ.
ഓക്കെ okay
പഠിക്കണ സമയത്ത് പഠിക്കാൻ പറ്റാതെ കച്ചറ കളിച്ചിട്ട് ഉമ്മ ചിലപ്പോൾ മീറ്റിങ്ങിന് പോയിട്ടുണ്ടാവും, മോന്റെ കച്ചറ മീറ്റിംഗ് തീർക്കാൻ വേണ്ടി പോയിട്ടുണ്ടാവും വീട്ടിൽ കോളേജിൽ നിന്ന് വിളിപ്പിച്ചിട്ടൊക്കെ.
ഓക്കെ
അപ്പൊ അങ്ങനത്തെ ഒരാൾ പിന്നീട് പഠിച്ച് മാറുകയാണെന്ന് പറയുമ്പോൾ ഒരു മാറ്റം.
ഓക്കെ
അപ്പൊ ഈ ഒരു ഇതാണ് നമ്മൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ. അതേപോലെ തന്നെ പാഠ്യ ഈ പഠന രംഗത്തും നമ്മളൊരു ആപ്പ്, അത് latest ആയിട്ടുള്ള എ ഐ സപ്പോർട്ട് കൂടിയിട്ടുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
okay ഓക്കെ
എ ഐന്റെ എല്ലാ സാധ്യതകളും ഉപയോഗി ഉപയോഗപ്പെടുത്തി അതിലവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ചില ആളുകൾക്ക് ചിലപ്പോൾ എഴുതാനും വായിക്കാനൊന്നും അറിയണ്ടാവില്ല.
ഓ
അതായത് പത്താം ക്ലാസ് പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ ആൾക്ക് എന്തുണ്ടാവില്ല, എഴുത്തും വായനയൊക്കെ മറന്നു പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ ബേസിക്സ് നമ്മൾ ആദ്യം കൊടുക്കും, എന്നിട്ട് അവരെ പഠനത്തിലേക്ക് കൊണ്ടുവരും, ഈ ലൈവ് കൊടുക്കും.
ഓ ഓക്കെ
കുട്ടികളെ വൺ ടു വൺ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടീച്ചേഴ്സ് അത് ചെയ്യും.
ഓക്കെ
അങ്ങനെയാണ്
ഓക്കെ നേരത്തെ നമ്മളെ അലിംസിന്റെ അഷ്റഫ് വാഫി പറഞ്ഞൊരു കാര്യമുണ്ട്. അവരെ കൃത്യമായ, അല്ല ഞാൻ നിങ്ങളോട് തന്നെ ചോദ്യം, ആ, ആ, പിന്നെ അവരെ കൃത്യമായിട്ട് അവരുടെ പഠന കാലഘട്ടങ്ങളും പഠനശേഷവും അവരെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയും അവർക്ക് വേണ്ട മെന്ററിങ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള എന്ത് സിസ്റ്റമാണ് അലിംസിൽ ചെയ്യുന്നത്?
നമ്മളൊരു ആ തലി എജുതാലിമിൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഒരു കുട്ടി വന്നാൽ എട്ട് ടൈപ്പ് സർവീസ് ആൾക്ക് എന്ത് ചെയ്യും കൊടുക്കും.
ഓക്കെ ഓക്കെ
ഒരു എട്ടാളെങ്കിലും ആളെ ഫോളോ അപ്പ് ചെയ്യും,
എട്ട് പേര് അവരെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട്.
ഫോളോ അപ്പ് ചെയ്യും. അതായത് അഡ്മിഷൻ എടുക്കുമ്പോൾ അക്കാഡമിക് കൗൺസിലേഴ്സ് ആയിരിക്കും.
ഓക്കെ
പിന്നീട് അവർ അഡ്മിഷൻ ആയി കഴിഞ്ഞാൽ നേരെ മെന്റേഴ്സിന്റെ അടുത്ത് പോകും.
ഓ
മെന്റേഴ്സ് ആണ് അക്കാഡമിക്സിൽ ടീച്ചേഴ്സിനെ ഇവരെ കണക്ട് ചെയ്യുക, ആപ്പിൽ അലോക്കേറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ മെന്റേഴ്സ് ചെയ്യും.
കണക്ട്.
ഇവരെ ഹാപ്പിനെസ് മെന്റർ എന്നാണ് അവർക്ക് പേരിട്ടിട്ടുള്ളത്.
ഓക്കെ
ഈ കുട്ടി സന്തോഷവാനാണോ ഈ സിസ്റ്റത്തിൽ എന്നുള്ളതാണ് അവരെപ്പോഴും അവരെ നോക്കിക്കൊണ്ടിരിക്കുക കുട്ടികളെ.
ഉം, ഉം.
അതിനുശേഷം അക്കാഡമിക്സിൽ നമ്മൾ ടീച്ചേഴ്സ് ഉണ്ടാവും.
ഉം.
പിന്നീട് ഈ ഇതിന്റെ ഇടയിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ഇയാൾ ഫീസ് കൊടുക്കും.
ഉം.
അപ്പോൾ ഇയാൾ ഫീസും കാര്യങ്ങളും രജിസ്ട്രേഷനും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് അക്കൗണ്ട്സ് ആൻഡ് രജിസ്ട്രേഷൻ ഇങ്ങനെ രണ്ട് ടീം.
ഉം.
രജിസ്ട്രേഷൻ എന്താ വെച്ചാൽ യൂണിവേഴ്സിറ്റിന്റെ കാര്യങ്ങൾ. ഇപ്പോൾ വിദൂര വിദ്യാഭ്യാസ രംഗത്ത് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഇപ്പൊ കേരളത്തിന്റെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഇതിന്റെ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഡിഗ്രിയിൽ.
ഉം.
ഇപ്പൊ അവരെ ശരിക്കും ഒരു അക്ഷയ പോയി ചെയ്യാം.
ഉം.
പക്ഷെ അക്ഷയ എന്ന് ചെയ്യുമ്പോൾ പിന്നീടുള്ള നോട്ടിഫിക്കേഷൻ ഇയാൾ അറിയില്ല.
ഓക്കെ, അതൊക്കെ നിങ്ങൾ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഫോളോ അപ്പ് അല്ലേ?
ആ.
ഞാൻ ചോദിക്കുന്നതല്ല, അവരുടെ ഒരു ഗ്രോത്തിനെ അവരുടെ ആ ആ
ആ, ആ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി ഇത് കഴിഞ്ഞാല് നമ്മൾ സ്റ്റുഡൻസ് കെയർ മാനേജർ ഉണ്ട്. ഇപ്പൊ ഈ അക്കാഡമിക്സ് രംഗത്താണ് നമ്മൾ ഗ്രോത്ത് നോക്കുക.
ഓ ഉം.
ഈ സ്റ്റുഡൻസ് കെയർ മാനേജറിന്റെ ടീമാണ് ഇവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളത്. ഇപ്പൊ എല്ലാ വീക്കിലും അവർക്ക് ടോക്ക് വിത്ത് ഇന്റിമേറ്റ്സ്, അത് സ്വ- ഞാൻ ഇപ്പൊ സാറിനോട് ചോദിക്കുന്ന പോലെ അതിൽ തീരെ സംസാരിക്കാൻ പറ്റാത്തൊരു കുട്ടീന്റെ വെച്ചിട്ട് അയാളോട് എല്ലാവരും ചോദ്യം ചോദിക്കും.
ഉം. ഉം.
പിന്നെ ഇങ്ങനത്തെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എല്ലാ ആഴ്ചയിലും ഓരോ ആൾക്കാർ വന്നിട്ട് ഒരു ക്ലാസ് എടുക്കും.
ഓക്കെ
ഇങ്ങനെ കുട്ടികളെ എൻകറേജ് ചെയ്ത് കൊണ്ടുവരും. പുറമെ പാ- പാഠ്യേതര പദ്ധതികളും എന്ത് ചെയ്യും, അവരെ ഫോളോ അപ്പ് ചെയ്യും.
ഓക്കെ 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 നമ്മളിപ്പോൾ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും പല നാടുകളിൽ പല ആ, ചിലപ്പം പല ഭാഷകളൊക്കെ ഉള്ള ആളുകൾ, പല കൾച്ചറിലുള്ള ആളുകൾ, ഇവർക്കൊക്കെ ഒരുമിച്ച് കൂടാൻ എന്തെങ്കിലും അവസരങ്ങൾ നിങ്ങൾ ഒരുക്കാറുണ്ടോ?
മെന്റേഴ്സും ടീച്ചേഴ്സും ഫോളോ അപ്പ് ചെയ്യും. ഭാഷ പറഞ്ഞാൽ ഞങ്ങളിപ്പോ മലയാളികൾ, കേരളത്തിലുള്ള സ്റ്റുഡൻസിന് മലയാളികൾ മാത്രമാണ് നോക്കുന്നത്.
മലയാളികൾക്കാണ് കൊടുക്കുന്നത്.
അത് ഇരുപത്തൊന്നോളം രാജ്യത്തുള്ള മലയാളികൾ നമുക്ക് പഠിക്കുന്നുണ്ട് ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട്.
ഓക്കെ.
ഇവർക്ക് ഒരുമിച്ച് കൂടാൻ ഓൺലൈനിൽ നമ്മൾ ഓൺലൈൻ മീറ്റപ്പുകൾ എല്ലാ ആഴ്ചയിലും നടക്കുന്നുണ്ട്, ഓരോ ബാച്ചിൻ്റെതും അല്ലാതൊക്കെ നടക്കുന്നുണ്ട്.
ആ.
ഏഹ് പിന്നെ അങ്ങനത്തെ കലോത്സവം വരുമ്പോൾ കുട്ടികൾ കൂടും, അതിന് വാട്സപ്പിൽ പ്രത്യേക കൂട്ടായ്മ ഉണ്ട്. അതേപോലെ നമ്മൾ ഇപ്പൊ ഈ വർഷം നമ്മൾ ആദ്യമായിട്ട് കോൺവെക്കേഷൻ നടത്തിയത്, അതിൻ്റെ ഒപ്പം തന്നെ സ്റ്റുഡൻസ് മീറ്റപ്പ് നടത്തി.
ഓക്കെ.
പിന്നെ കലോത്സവങ്ങൾ കഴിയുമ്പോൾ അതാത് ജില്ലകളിൽ എന്ത് ചെയ്യും, നമ്മളിതിൻ്റെ ഒരു മീറ്റപ്പുകൾ നടത്തും.
മീറ്റപ്പുകളോ? Okay
പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഞങ്ങൾ പോകുമ്പോൾ എന്ത് ചെയ്യും, അവിടെ കുട്ടികളെ മീറ്റപ്പുകൾ നടത്തുന്നുണ്ട്.
okay okay okay.